ഹലോ ഗായ്സ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്ന പെരിയാറിന്റെ തീരത്താണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല പ്രകൃതി രമണീയമായ ഈ തീരത്ത് ഞാനിങ്ങനെ വന്നങ്ങ് നിൽക്കുകയാണ്. നല്ല മഴയുണ്ട്. മഴയത്ത് കണ്ടോ, കളകളാ ശബ്ദത്തോടു കൂടിയാണ് ഞങ്ങളുടെ പുഴ അങ്ങനെ ഒഴുകുന്നത്. നല്ല വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മഴ പെയ്യുന്നുണ്ട്. ഞാൻ ആ മഴയത്ത് വന്ന് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചിട്ടാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആറ്? നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയോടെ ഒഴുകുന്ന ആറ്, കുത്തൊഴുക്ക്. കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ അലക്കി കുളിച്ചോണ്ടിരുന്നത്. ഞാൻ അലക്കുന്ന എൻ്റെ കല്ലൊക്കെ മൂടിപ്പോയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും മോട്ടറാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരും വന്ന് മോട്ടറൊക്കെ എടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെൻ്റെ എൻ്റെ പറമ്പാ കേട്ടോ ഇത്. ഈ വാഴത്തലയുണ്ട്, കപ്പയുണ്ട്, ഇതെല്ലാം എൻ്റെ പണിയാണ്, ഞാൻ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ വാഴത്തല, അത് വെട്ടാറായ വാഴത്തലയാണ്. പക്ഷേ എങ്കിൽ അത് കാറ്റൊഴുകുന്നു തോന്നുന്നു. മഴ കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ എൻ്റെ വാഴക്കൊല വെട്ടി പഴുപ്പിക്കാൻ വെക്കും. കണ്ടോ, അതാണ് ഫോറസ്റ്റ്. അവിടെ ആന, കടുവ ഒക്കെ ഇറങ്ങി വരും. കരടിയുണ്ട്, കാട്ടുപോത്തുണ്ട്. കണ്ടോ, ഞങ്ങൾ പുഴകളിങ്ങനെ കളകളാ ശബ്ദം മുഴക്കി പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. വെള്ളം കൂടിയിട്ടുണ്ട്. ഈ മഴ ഇങ്ങനെ തുടരുവാണെങ്കിൽ നാളെ ദേ ഇവിടെ വെള്ളം കയറും, ഈ പറമ്പിൽ വെള്ളം കയറും. അങ്ങനെ ഇങ്ങോട്ട് വെള്ളം കയറും. ഈ പറമ്പിൽ ഏലമാണ് ഉള്ളത്, അതിനകത്തോട്ട് വെള്ളം കയറും. പക്ഷേ ഞാൻ ഇറങ്ങി വരുന്ന ഒരു പാറപ്പുറത്ത് കൂടാണ്, അതിലെ വെള്ളം കയറത്തില്ല. ഞങ്ങളുടെ അവിടോട്ട് വെള്ളം ഇതുവരെ കയറിയിട്ടില്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. പക്ഷേ ഇതൊരു ഇച്ചിരി ഒരു ചതുപ്പുള്ളിടമാണ്, അതുകൊണ്ടാണ് അവിടെ വെള്ളം കയറും. ഇവിടെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അതുപോലത്തെ മഴയാണ് പെയ്യുന്നത്. കണ്ടോ, അവിടെ എൻ്റെ കൂട്ടുകാരി അലക്കുന്ന സ്ഥലമായിരുന്നേ. അവൾക്ക് അലക്കാനുള്ള കല്ലൊന്നുമില്ല, കല്ലെല്ലാം മൂടിപ്പോയി. പിന്നെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി നിന്ന് കാണിക്കാൻ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. നല്ല മഴയാണേ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് ഒഴുകുകയാണ് ആറ്. ഇത് നികന്നങ്ങോട്ട് നിൽക്കും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മുല്ലപ്പെരിയാർ ഡാം. എപ്പോഴും ഭീഷണിയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഇതിലെ ഞങ്ങളങ്ങ് പോകും. ഇതാണ് ഞങ്ങളുടെ ആറ് കേട്ടോ, പെരിയാറ്. ഓക്കേ.